ഇന്നേവർക്കും വിബിൻ ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ സുഹൃത്തുക്കളുടെ ഏഹ് സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു നിർവചനമാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. മലയാളത്തിലൊരു ചൊല്ല് തന്നെ ഉണ്ട് മലയാളത്തിലൊരു ചൊല്ല് തന്നെ ഉണ്ട്, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. എത്രയോ സത്യമാണ്. എന്താണ് ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ എല്ലാ, ഇപ്പോ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ പോസിറ്റീവും നെഗറ്റീവും എല്ലാ കാര്യങ്ങളും കണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്നതാണ്. കുറ്റപ്പെടുത്തലുകളില്ലാതെ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്നതാണ് യഥാർത്ഥ സുഹൃത്ത്. പക്ഷേ അത് നമ്മൾ മനസ്സിലാ അയാളെ നെഗറ്റീവ് എന്താണോ പോസിറ്റീവ് എന്താണോ എന്ന് മനസ്സിലാക്കി ആ നെഗറ്റീവിനെ പറഞ്ഞു കൊടുക്കുകയും അത് കുറ്റപ്പെടുത്താതെ നല്ല രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിനോട് സംസാരിക്കുകയും ആ അദ്ദേഹത്തിനെ അത് മനസ്സിലാക്കുകയും ജീവിതത്തിലേക്ക് ജീവിതത്തിലെ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുകയും ചെയ്യുന്ന ഒരു സുഹൃത്താണ് ഏറ്റവും നല്ലൊരു സുഹൃത്ത്. ജപ്പാനിലെ ഒരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്, ഒരു ഒരു ചീത്ത സുഹൃത്ത് ഒരു ചീത്ത സുഹൃത്തും ഒരു സുഹൃത്തില്ലാതിരിക്കുന്നതും ഒരുപോലെയാണ് എന്നുള്ളത്. അത് തികച്ചും സത്യമാണ്. അപ്പോ യഥാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നിർവചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരം തന്നെയാണ്. എന്താ പറഞ്ഞാല് നമ്മളൊരു പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ കണ്ടിട്ട് നമ്മളെട്ട് ഓടുന്ന ഒരു സുഹൃത്ത് ഒരിക്കലും യഥാർത്ഥ സുഹൃത്തായിരിക്കില്ല. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പോസിറ്റീവും നെഗറ്റീവും നമ്മളെ എല്ലാ വശങ്ങളും കണ്ടിട്ട് നമ്മളിൽ ആകൃഷ്ടരാ ആവുന്നവരാണ് സുഹൃത്തുക്കൾ. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊതുമധ്യത്തിൽ നമ്മളെ കുറ്റപ്പെടുത്താതെ നമ്മളെ ആ ചീത്ത വശത്തെ അല്ലെങ്കിൽ എന്താണോ തെറ്റ് ആ തെറ്റിനെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരികയും അതിനെ നമ്മളിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ യഥാർത്ഥ സുഹൃത്ത്. അതേപോലെ തന്നെ സത്യസന്ധത, സുഹൃത്തുക്കളുടെ ഇടയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് സത്യസന്ധത വേണം. എന്താ പറഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അത് ചെയ്യാൻ നമുക്ക് കെൽപ്പുണ്ടാവണം, അത് ചെയ്യാനുള്ള ഇതും ഉണ്ടാവണം. അല്ലാതെ കപടമാവരുത്. കപടമാവുന്നേരാണ് സത്യസന്ധത ഇല്ലാതാവുന്നേരാണ് അത് കപടമാവുന്നത്. ആ സത്യസന്ധത ഇല്ലാതാവുന്നേരം ആ സുഹൃത്ത് ബന്ധം അവിടെ നശിക്കുകയായി. അതാണ് സംഭവിക്കുന്നത്. ഇപ്പോഴത്തെ സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരിക്ക് വേണ്ടിയിട്ടാണ് ബന്ധങ്ങളൊക്കെ. എന്ന് പറഞ്ഞാല് കഞ്ചാവ്, മറ്റുള്ള meth, M D M A അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ഉണ്ടാവൂ ആ സുഹൃത്ത് ബന്ധം, പിന്നെ ഒരു സുഹൃത്ത് ബന്ധമില്ല. അപ്പൊ അതേ രീതിയിലേക്ക് ആയി മാറുകയാണ് ഇപ്പോഴത്തെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പക്ഷെ അതിന്റെ ആ മത്ത് തലയ്ക്ക് പിടിച്ച് അതിന്റെ ആ ഒരു ഇത് പുക ശ്വസിച്ച് പുക ഉള്ളിലേക്ക് വലിച്ച് അതിന്റെ രീതിയിലാണ് ഇപ്പോഴത്തെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നടമാടുന്നത്. അപ്പൊ അവർക്ക് അവരെ നല്ലതിന് വേണ്ടിയിട്ടാണോ പറയുന്നതെന്നോ എന്നാ അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ചെയ്യുന്നവരോ. എന്താ പറഞ്ഞാൽ സത്യസന്ധതയാണ് നമുക്ക് വേണ്ടത്. പൂർണ്ണമായിട്ടും സത്യസന്ധതയാണ്. എന്താണ് ഒരു പരസ്പര വിശ്വാസം. വിശ്വാസത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് അത് എന്ത് ബന്ധമായിട്ടുണ്ടെങ്കിലും അതിൽ സത്യസന്ധതയാണ് വേണ്ടത്. അപ്പം അതാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തൊരു ഉയർച്ചയിലും താഴ്ചയിലും ഉണ്ടാവും സൗഹൃദങ്ങൾ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല. എന്താ പറഞ്ഞാൽ അയാളുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒക്കെ ആ സുഹൃത്തുണ്ടാവും. അത് എന്തെങ്കിലും ഒരു പ്രത്യുപകാരത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല. അങ്ങനത്തെ ആളാണ് യഥാർത്ഥ സുഹൃത്ത്. എന്താ പറഞ്ഞാൽ ഉയർച്ചയിലും ഉണ്ടാവും, താഴ്ചയിലും ഉണ്ടാവും. എന്താ പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ നേരിട്ടാണ് ഇട്ടാലാണ് നമുക്ക് കൂടുതലായിട്ട് ഒരു സുഹൃത്ത് ആരാണ് സുഹൃത്തുക്കൾ, ആരാണ് യഥാർത്ഥ സുഹൃത്ത്, സുഹൃത്തുക്കളല്ലാത്ത ആൾക്കാർ ആരാണെന്ന് നമുക്ക് മനസ്സിലാവുക. എന്താ പറഞ്ഞാൽ ഒരു ക്രൈസിസ് നേരിടുന്ന നേരം നമുക്കൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. അല്ലാത്തവരൊക്കെ നമ്മൾ പിൻപറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊപ്പം നിൽക്കുന്ന, അത്രയേ ഉള്ളൂ. അത്ര കരുതിയാൽ മതി.
ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിൽക്കുന്ന സുഹൃത്ത് ഏതൊരവസരത്തിലും നമുക്ക് ആത്മവിശ്വാസം പകർന്നു നൽകും. നിങ്ങൾ ഉയർച്ചയിലും താഴ്ചയിലും ഒരു കൈത്താങ്ങായി ഇരിക്കുകയും പണത്തിന് വേണ്ടിയോ അല്ലെ സമയത്തിനോ കണക്ക് പറയാതെ, തിരിച്ചു കിട്ടാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു പ്രതിഫല ഇച്ഛയുമില്ലാതെ സഹായിക്കാൻ നല്ല സുഹൃത്തിന് മാത്രമേ സാധിക്കൂ. സാഹചര്യം മുതലെടു എടുക്കുന്ന സുഹൃത്തുക്കൾ ഒരിക്കലും നല്ല സുഹൃത്താവില്ല. സൗഹൃദ ബന്ധത്തിൽ പൂർണ്ണമായും സത്യസന്ധത പുലർത്തുകയാണ് നല്ല സുഹൃത്തിന്റെ ലക്ഷണം. പറഞ്ഞ വാക്ക് പാലിക്കണം. അതിന് കഴിയാതിരുന്നാൽ കൃത്യമായ കാരണങ്ങൾ ബോധ്യപ്പെടുത്താൻ അവർക്ക് സാധിക്കണം. അത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നവർ നല്ല സൗഹൃദം കാംക്ഷിക്കുന്നവരായിരിക്കും. ബന്ധം നിലനിർത്താൻ കള്ളം പറയുന്നവർ ആവില്ല യഥാർത്ഥ സുഹൃത്തുക്കൾ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും, ഇപ്പോ നമ്മുടെ മനസ്സിൽ ആടി ഉലയ്ക്കുന്ന എന്തൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിലും അത് ആ ഒരു സുഹൃത്തിനോട് പറയാൻ നമുക്ക് സാധിക്കും. പറയാൻ നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളായിരിക്കാം, പക്ഷെ നമ്മൾ കേൾക്കാനും മനസ്സുള്ള ആളായിരിക്കണം. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും നമ്മളെ സുഹൃത്തും പറഞ്ഞാൽ എന്ത് കാര്യവും കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. എന്താ പറഞ്ഞാൽ അത് നമ്മൾ കണ്ടെത്തണം. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നമ്മൾ കേൾക്കാനുള്ള മനസ്സ്.
നമുക്ക് പറയാനുള്ള മനസ്സ് പോലെ തന്നെ കേൾക്കാനുള്ള മനസ്സും വേണം. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു റിലീഫാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരും ഒരു യഥാർത്ഥ സുഹൃത്താണ്. അതേപോലെ നിങ്ങൾ പല കാര്യങ്ങളും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതൊരു തേർഡ് പാർട്ടിനോട് പറയുന്നവരല്ല യഥാർത്ഥ സുഹൃത്ത്. ഒരിക്കലും അവർ പറയൂല. നിങ്ങളുടെ എന്ത് നമ്മൾ പല രഹസ്യങ്ങളും നമ്മൾ പറയും. അപ്പോ ആ പറയുന്ന കാര്യങ്ങളൊന്നും ഒരു തേർഡ് പാർട്ടിനോട് പറയുന്ന ആൾക്കാരായിരിക്കില്ല നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്. നിങ്ങൾ അങ്ങനെ തന്നെയാണോ? നിങ്ങളും അതേ രീതിയിൽ തന്നെയാണോ എന്ന് നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഒരു പറയാൻ പറ്റുന്നതാണ്, ഒരിക്കലും നിങ്ങളെക്കുറിച്ച് മറ്റൊരാളടുത്ത് പോയിട്ട് കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ കാണാതെ നിങ്ങൾ കേൾക്കാതെ മറ്റുള്ളവരുമായിട്ട് കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്ന ആളായിരിക്കില്ല നിങ്ങളുടെ നല്ല സുഹൃത്ത്. എന്താ പറഞ്ഞാൽ നിങ്ങളിവിടെ നിങ്ങളെ മുമ്പിൽ നിന്നിട്ടും നല്ല രീതിയിൽ സംസാരിക്കുകയും പിന്നെ പുറത്ത് നിങ്ങളില്ലാത്ത സമയത്ത് പോയിട്ട് നിങ്ങളെപ്പറ്റി പല രീതികളും പല കുറ്റങ്ങളും പറയുന്ന ആൾക്കാർ ഒരിക്കലും നല്ല സുഹൃത്ത് ആയിരിക്കില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ സ്റ്റാൻഡ് ഇല്ല. സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സമയത്തും പല സ്വഭാവത്തിലൂടെ പോകുന്ന ആൾക്കാർ ഒരിക്കലും ഒരു നല്ല സുഹൃത്തായിട്ട് പരിഗണിക്കാനേ പാടില്ല. അവരെ നിങ്ങൾ പേടിക്കണം, അവരെ നിങ്ങൾ പേടിക്കണം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡില്ലാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡില്ലാത്ത മനുഷ്യൻ ഒരിക്കലും അത് നിങ്ങൾ പേടിക്കുക തന്നെ വേണം. അങ്ങനത്തെ ഒരാൾക്കാർ അങ്ങനത്തെ ഒരു ഒരാളെ നിങ്ങൾക്ക് കൂട്ടുകാരനായിട്ട് ഉൾപ്പെടുത്താനേ സാധിക്കാത്തൊരു മനുഷ്യ മനുഷ്യനാണ് ഈ ഗണത്തിൽപ്പെടുന്ന ആൾ. യഥാർത്ഥ സുഹൃത്തുക്കൾ. നിലനിൽപ്പിന് പോലും പറയുന്ന കള്ളത്തരങ്ങൾ നല്ല സൗഹൃദത്തെ തകർത്തേ തക തകർക്കും, തകർത്തേക്കാം നല്ല തകർക്കും. അതുകൊണ്ട് സൗഹൃദത്തിൽ കള്ളത്തരങ്ങൾ ഒരിക്കലും കടന്നു വരാതെ ശ്രദ്ധിക്കാൻ പരസ്പര വിശ്വാസം, സത്യസന്ധത പരമപ്രധാനമാണ് നല്ല സൗഹൃദങ്ങൾ സൗഹൃദങ്ങൾക്ക്. ഈ സൗഹൃദങ്ങൾ ശിഥിലമാകാതിരിക്കാനും എന്നും നിലനിൽക്കാനും സത്യസന്ധത അനിവാര്യമാണ് അനിവാര്യമാണ്. കാരണം നമ്മളെ ഈ പഴഞ്ചൊല്ലി തന്നെ അതില് നമ്മളത് കൃത്യമായിട്ട് നമ്മളെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാടി അല്ല, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണം. അതിന്റെ അർത്ഥം തന്നെ അതാണ്. കാരണം ഒരു സുഹൃത്തിന് കഴി സുഹൃത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല മാറ്റങ്ങളും അവരിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എന്താ പറഞ്ഞാൽ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്ന് പറഞ്ഞ മാതിരി ആ ഓരോ സുഹൃത്തുക്കളുടെയും ആ ഒരു The purity purity എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഈ രീതിയിലാണെന്നല്ല പറഞ്ഞത്. ഇപ്പൊ സുഹൃത്തുക്കളുണ്ട്, സുഹൃത്തുക്കൾ എല്ലാവരും കള്ളു കള്ളു കുടിക്കുന്നവരാണ്, കഞ്ചാവ് വലിക്കുന്നവരാണ്, ഇതേമാതിരി സിന്തറ്റിക് ലഹരികൾ വിഴുങ്ങുന്നവരാണ്. പക്ഷേ ഇപ്പൊ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് വിചാരിക്കും. പക്ഷെ ഞാൻ ചിലപ്പോ ആ പ്രലോഭനത്തിൽ വീണു പോകും. ചിലപ്പോ അവരെ വഴിയേക്ക് പോയിട്ട് ആ കഞ്ചാവ് അങ്ങനത്തെ എല്ലാ ലഹരി ഉപയോഗ വസ്തുക്കളും അങ്ങനെ പല തെറ്റുകളും കിട്ടും. ഈ ഒരു തെറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ലോകത്തിൽ കാണുന്ന ഏറ്റവും കൂടുതൽ വലിയ തെറ്റുകൾ ഇതാണ്. അവരെ വഴിയേക്ക് പോയിട്ട് നമ്മൾ അതൊക്കെ ആയി മാറും. പക്ഷെ അതല്ലാത്ത സുഹൃത്തുക്കളെ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, ഒരു തുള്ളി പോലും കള്ളു കുടിക്കാത്ത ആള്. പക്ഷെ മദ്യപൻ മദ്യപന്മാരെ ഒരിക്കലും അങ്ങനെ കൂടുതലായിട്ട് വാ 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 പോയി പെഗടിക്ക് പെഗടിക്ക് ആ ഒരു രീതിയിലേക്കുള്ള ഒരു സംസാരം ഇല്ലാന്നാ പറയുന്നത്, വിചാരിക്കുന്നത്. കാരണം ഞാനും അത്യാവശ്യം മദ്യപിക്കുന്ന ആളാണ്. പക്ഷേ എങ്കിലും അതിനൊരു തെറ്റായിട്ട് കാണുന്നില്ല. പക്ഷെ എന്തും അമിതമായിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ, വല്ലപ്പോഴും ഒരു ആഘോഷത്തിന് മാത്രം. പക്ഷെ അങ്ങനെയല്ല ഈ കഞ്ചാവോ മറ്റുള്ള സിന്തറ്റിക് ലഹരികളോ അങ്ങനെയല്ല. കാരണം മനസ്സിനെ തന്നെ മത്ത് പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ തലയ്ക്ക് തന്നെ തലയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതാണ് ഞാനിതൊരു പ്യൂരിറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ്. ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കും എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് ക്ലാരിറ്റി തരാനാണ് ഞാൻ പോകുന്നത്. കാരണം ചാണകം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ പറയുന്ന ഈ സിന്തറ്റിക് ലഹരികൾ ഉപയോഗിക്കുന്ന ആൾക്കാർ, കഞ്ചാവ് അങ്ങനത്തെ പല കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ. അവരപ്പം പോയിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ചാണകമായി മാറും. അതല്ല അതിന്റെ പുറത്തുള്ള നല്ല നല്ല ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരതിലേക്ക് നമ്മളെ തള്ളിവിടാനല്ല ശ്രമിക്കുക, അതിൽ നിന്നും അവരെ കരകയറ്റാനാണ് നല്ല സുഹൃത്ത് ശ്രമിക്കുക. അപ്പോ അത്തരത്തില് അവരൊക്കെ പുണ്യാളന്മാരാണെന്നല്ല പറയുന്നത്. തെറ്റുകളില്ലാത്ത ആൾക്കാരും ഇല്ല. സുഹൃത്ത് ബന്ധത്തിലായാലും തെറ്റുകളില്ലാത്ത ആൾക്കാരും ഇല്ല. എന്താന്ന് പറഞ്ഞാല് അതാ ഞാൻ പറഞ്ഞത്, ഒരാളുടെ ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നെഗറ്റീവ് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന്റെ പോസിറ്റീവ് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഈ നെഗറ്റീവുകൾ പാടി നടക്കുന്ന ആൾക്കാർ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തല്ല. പക്ഷെ നിങ്ങളുടെ നെഗറ്റീവുകളെ മനസ്സിലാക്കി നിങ്ങളുടെ പോസിറ്റീവ് തിങ്സിനെ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു സുഹൃത്താണ് യഥാർത്ഥ സുഹൃത്ത്. ആ നെഗറ്റീവ് മനസ്സിലാക്കി അതേപോലെ തന്നെ നിങ്ങളും ആ തിരിച്ച് അദ്ദേഹത്തിന്റെ നെഗറ്റീവും പോസിറ്റീവും മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അദ്ദേഹത്തിന്റെ നെഗറ്റീവും നിങ്ങളിലൂടെ ഇല്ലാതാവുകയും നിങ്ങളെ നെഗറ്റീവ് അദ്ദേഹത്തിലൂടെ ഇല്ലാതാവുകയും അദ്ദേഹം നിങ്ങളിലൂടെ ആ നെഗറ്റീവ് ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ ഒരു ഉയർച്ച കാരണ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അദ്ദേഹം ഒരു താഴ്ന്ന വ്യക്തിയായിരിക്കാം, പക്ഷെ നിങ്ങൾ കുറച്ച് നിലവാരമുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ നിങ്ങളുടെ നിലവാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും നിങ്ങൾ. അതാണ് യഥാർത്ഥ സുഹൃത്ത്. എന്താണെന്നുണ്ടെങ്കിൽ തന്റെ സുഹൃത്തും ഉയർന്നു വരണമെന്നും ആഹ് എന്റെ ആ രീതിയിലേക്ക് എത്തണമെന്നും ചിന്തിക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥ സുഹൃത്ത്. നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മളാണ് ഏത് സുഹൃത്തിനെ ഏത് സുഹൃത്ത് നമ്മുടെ സുഹൃത്തായിരിക്കണമെന്നും.
ആ സുഹൃത്തിന് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവില്ല. ആ നല്ല സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുക. ആ നല്ല സൗഹൃദങ്ങൾ നല്ല സൗഹൃദങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഇപ്പോഴത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഭാഗ്യമുള്ളവർക്ക് അത്തരത്തിലുള്ള നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവുകയും ആ നല്ല നല്ല സൗഹൃദങ്ങളിലൂടെ അവർക്ക് ഉയരങ്ങളിലേക്ക് എത്താനും സാധിക്കും. എന്താണെന്നുണ്ടെങ്കിൽ സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സൗഹൃദത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊരു എന്തെങ്കിലും ഒന്ന് കാംക്ഷിച്ചിട്ടായിരിക്കില്ല ഒരു സൗഹൃദ ബന്ധം നമ്മൾ ഊട്ടി ഉറപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഇതേപോലെയാണോ, നിങ്ങളും ഇതേപോലെയാണോ, ഞാൻ എത്രത്തോളം സത്യസന്ധത പുലർത്തുന്നുണ്ട് ഞങ്ങളുടെ സൗഹൃദത്തിൽ, അല്ലെങ്കിൽ ആ സൗഹൃദ ബന്ധം എന്താണ്, വെറും കള്ളു കുടിക്കാനുള്ളതാണോ, അല്ലെ കഞ്ചാവ് വലിക്കാനുള്ളതാണോ, ഇപ്പോഴത്തെ സിന്തറ്റിക് ലഹരികൾ ഉപയോഗിക്കാനുള്ളതാണോ, ഏത് തരത്തിലാണ് എൻ്റെ സൗഹൃദ ബന്ധം എന്ന് നമ്മൾ എന്താക്കുക മനസ്സിലാക്കുക. ഇപ്പോഴത്തെ കാലത്ത് ഏറിയ പങ്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്തതാണ്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബന്ധമാണ് സൗഹൃദം. ആ സൗഹൃദത്തിലൂടെ എന്തായാലും മനുഷ്യനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒറ്റയ്ക്ക് നിൽക്കാനാവില്ല. മനുഷ്യൻ എന്തായാലും ഒരാൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാണ്ട് ഏകാന്തമായിട്ട് ഒരാൾക്ക് മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ഒരു റൂമിൽ പൂട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അപ്പം പരസ്പരമായിട്ട് ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്നത് തന്നെയാണ് നമ്മളുടെ മനുഷ്യ മനുഷ്യന്റെ ഈ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ എന്തായാലും വൺ ഓഫ് the best പാർട്ടാണ് നമ്മുടെ സൗഹൃദം എന്ന് പറയുന്നത്. അപ്പൊ അത് നല്ല നല്ല സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ആ സൗഹൃദങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്തിലും വിട്ടുവീഴ്ച, വിട്ടുവീഴ്ചയില്ലാതെ ഒരു സൗഹൃദമല്ല, സൗഹൃദം എന്നല്ല, ഒരു ബന്ധങ്ങളും. ജീവിതത്തിലെ നമ്മളുടെ അമ്മ, അച്ഛൻ, പെങ്ങൾ, നമ്മളെ ജീവിത കുടുംബ ജീവിതത്തിൽ പോലും, ഭാര്യ ഭർത്താക്കന്മാർ, ഏത് കുടുംബ ജീവിതത്തിൽ പോലും വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് നമുക്ക് ഒരിക്കലും പോകാൻ സാധിക്കില്ല. അപ്പോൾ നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ. ആ സൗഹൃദങ്ങൾ മനസ്സിലാക്കുകയും ജീവിത അവസാനം വരെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈത്താങ്ങായി മാറുകയും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഈ വീഡിയോ, ഈ ഒരു നല്ലൊരു വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോകളുമായിട്ട് നമ്മളുടെ ചാനലിൽ മുന്നോട്ട് വരുന്നതാണ്. നല്ല വീഡിയോകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലഹരിക്കെതിരെ ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുവാക്കൾക്കിടയിൽ ഒരുപാട് ലഹരിയുടെ ഒരു വൻ വിപ്ലവം തന്നെ നടന്നു. വിപ്ലവം തന്നെ പറയാം. എന്താ പറഞ്ഞാൽ ഇത്രയും മോശകരമായ ഒരു വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞാൽ യുവാക്കളെല്ലാവരെയും വഴിതെറ്റിക്കുന്ന സിന്തറ്റിക് ലഹരി ആയാലും ശരി, കഞ്ചാവായാലും ശരി, അതിഭീമമായിട്ടാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയൂല അവർക്ക്. അവർക്ക് അമ്മേത് അച്ഛനേത് കുടുംബമേത് ഒന്നും അറിയാതെ വെറുതെ ഇങ്ങനെ ഈ ഒരു സാധനം പുകച്ചും എന്നാ ഇത് വലിച്ചും എന്നാ ആ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ യുവ യുവതി യുവാക്കള് യുവാക്കൾ മാത്രമല്ല, യുവതികളും ഇതിൽ ഏറെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ തലത്തിലായാലും ശരി, അധ്യാപക തലത്തിലായാലും ശരി, നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസ തലത്തിലായാലും ശരി, മാതാപിതാക്കളുടെ രീതിയിലായാലും ശരി, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എന്താ പറയുക, ഇനിയും നമ്മളത് വെറുതെ നോക്കിയിരുന്ന് കാണുക, അത് ഗോപാലിന്റെ മോനല്ലേ, അല്ലെ അഷ്റഫിന്റെ മോനല്ലേ, മുസ്തഫേന്റെ മോനല്ലേ, അല്ല ജോൺസന്റെ മോനല്ലേ, പ്രശ്നമല്ലല്ലോ നമ്മളെ. പക്ഷേ ഓരോരുത്തരും നമ്മളെ വീട്ടിൽ വരുന്നവരാണ്, നമ്മളെ മക്കൾക്ക് സംഭവിക്കുന്നവരാണ് നമ്മളത് എന്താക്കുക തിരിച്ചറി നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ആരെ മക്കളായാലും നമ്മളെ മക്കളാണെന്നും പൊതുമധ്യത്തിൽ അങ്ങനത്തെ ആ ഒരു സംഭവം സംഭവിക്കുന്നവർ അതിനെതിരെ പ്രതികരിക്കണമെന്ന് നമ്മൾ ഓരോ മനസ്സിലും നമ്മൾ നമ്മൾ എന്താക്കണം, നമ്മൾ പ്രതികരിക്കേണ്ടതാണ്. പറഞ്ഞാൽ പ്രതികരിക്കേണ്ട കാര്യത്തിൽ നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. അപ്പോ ഇത്തരം ഒരു പ്രവണതയ്ക്കെതിരെ നമ്മൾ ശക്തമായ ശക്തമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് പെട്ടെന്നൊന്നും നടക്കൂല, പക്ഷെ അത് മുന്നോട്ടുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞ് ഘട്ടം ഘട്ടമായിട്ട് അതിനെതിരെ വലിയൊരു പ്രക്ഷോഭം തന്നെ നടത്താനുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും ബൈലോ കാര്യങ്ങളൊക്കെ എഴുതി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു ദോഷഫലങ്ങളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മാതാപിതാക്കന്മാർക്കും അധ്യാപകന്മാർക്കും സർക്കാർ തലത്തിലേക്കും ഒക്കെ ചിന്തിക്കാനുള്ള തരത്തിലേക്കുള്ള വീഡിയോസ് നമ്മളെ ഈ എളിയ ചാനലിൽ വരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.